ചുവപ്പ് നരച്ച് കാവിയായി. നഗരസഭാ സി പി എം മുൻ കൗൺസിലർ ബി ജെ പിയിൽ ചേർന്നു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുൻ കൗൺസിലറും സി പി എമ്മിന്റെ വനിതാ നേതാവുമായ ശോഭാ ജോഷിയാണ് ചെങ്കൊടി വലിച്ചെറിഞ്ഞ് താമരക്കുമ്പിളിൽ അഭയം തേടിയത്. ശോഭയുടെ പാർട്ടി മാറ്റം സി പി എമ്മിൽ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാം. രണ്ട് തവണ നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശോഭ ജോഷി മികച്ച കൗൺസിലർ എന്ന പേരും എടുത്തിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവളായ ശോഭാ ജോഷിയുടെ പിന്മാറ്റം ന്യൂനപക്ഷ വോട്ടുകളിലും വിള്ളൽ വീഴ്ത്താം. ഇരിങ്ങാലക്കുടയിലുള്ള തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസായ നമോ ഭവനിൽ വച്ചാണ് ശോഭാ ജോഷി ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും എൻ ഡി എ സംസ്ഥാന ചെയർമാനുമായ എ എൻ രാധാകൃഷ്ണൻ ശോഭാ ജോഷിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാക്കുളം, ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം എന്നിവർ പങ്കെടുത്തു.